അമ്മേ, കാര്യമായിട്ട് എന്തോ ഉണ്ടാക്കാനുള്ള പരിപാടിയാണല്ലോ.
എന്നടാ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നേ, നമുക്കൊരു PLUM CAKE ഉണ്ടാക്കിയാലോ?
അതെ അമ്മ, ഇതിനു മുന്നേ PLUM CAKE ഉണ്ടാക്കിയിട്ടില്ലല്ലോ അമ്മേ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ മറ്റുള്ള കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്കിതൊന്നും ഉണ്ടാക്കിയാലോ?
ഒരു കിടിലൻ PLUM CAKE നമുക്ക് നമ്മുടെ ക്രിസ്മസ് പ്രമാണിച്ച് എല്ലാവർക്കും ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ, ഞാൻ കുറേ ദിവസമായിട്ട് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് ഓർത്തിരിക്കുന്നു കേട്ടോ, സമയം കിട്ടിയില്ല. ഇനിയിപ്പോൾ ഇനി രണ്ട് ദിവസം കൂടെ അല്ലേ ക്രിസ്മസിനുള്ളൂ, ഇന്ന് എന്തായാലും നമുക്ക് ഉണ്ടാക്കാം.
അതെ, ഉണ്ടാക്കാം. അടിപൊളി ഒരു ക്രിസ്മസ് കേക്ക് അല്ലേ മാ?
അതെ അതെ
ടൂട്ടി ഫ്രൂട്ടി ഒക്കെ അമ്മ മേടിച്ചു വെച്ചിട്ട് കുറച്ച് നാളായല്ലേ?
അതെ, കുറച്ച് ദിവസം മേടിച്ചിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. അതെ തുടങ്ങാം.
തുടങ്ങാലോ അമ്മേ?
ദേ ഞാൻ നല്ല കട്ടിയുള്ളൊരു പാൻ വെച്ചിട്ട് അതിനകത്തോട്ട് ഞാൻ മുക്കാൽ കപ്പ് പഞ്ചസാര അത് ഞാൻ ഇതിനകത്തോട്ട് നിരത്തി ഇട്ട് കൊടുക്കും കേട്ടോ.
ഓക്കെ. ആഹാ,
ഇത് കരാമലാക്കാനാണേ.
ഓക്കെ ഓക്കെ ഓക്കെ.
വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ടത്, തന്നെ ആയിക്കോളും കേട്ടോ ചൂടാകുമ്പോൾ.
ആണോ?
ആ
അത് ശരി. ഞാൻ പെട്ടെന്ന് PLUM CAKE ഉണ്ടാക്കാന്ന് വിചാരിച്ചേ, ക്രിസ്മസ് അല്ലാതെ വേറെ
ക്രിസ്മസിന് എപ്പോഴും വെറൈറ്റി ഉള്ളത് ഇത് തന്നെയല്ലേ, എപ്പോഴും ട്രെൻഡ് ഇത് തന്നെയാണ്.
പ്ലം ട്രെൻഡ് തന്നെ
പ്ലം എന്ത് എന്ത് കേക്ക് തിന്നാലും PLUM CAKE തിന്നുന്നതിൻ്റെ സുഖമൊന്നും വേറെ കേട്ടോ.
വേറെ. അമ്മ പ്ലം കേക്കിനകത്ത് സാധാരണ റമ്മും മറ്റേ ബ്രാൻഡിയൊക്കെ ഒഴിക്കണമെന്ന് പറയുന്നത്, അമ്മ ഒഴിക്കുന്നുണ്ടോ വല്ലോ?
ഞാൻ റമ്മും ബ്രാൻഡി എന്നല്ലോ അയച്ചേക്കണേ. അത് ഞാനിത് കൊണ്ടോ നമ്മുടെ ഫ്രൂട്ട്സുകളെല്ലാം, അതായത് നമ്മുടെ ഈന്തപ്പഴമുണ്ട്, പിന്നെ നമ്മുടെ മുന്തിരിയുണ്ട്, പിന്നെ ഡ്യൂട്ടി ഫ്രൂട്ടി, ഈ സാധനം എല്ലാം കൂടെ ഓറഞ്ചിൻ്റെ നീരിനകത്ത് ഞാൻ രാവിലെ മുക്കി വെച്ചതാണ്.
ആണോ? ഓക്കെ. ഓ ഓ അത് ശരി.
അതിപ്പോൾ ഇത് ഓറഞ്ചിൻ്റെ നീരൊക്കെ കുടിച്ചത് വീർത്തിരിക്കുക കേട്ടോ.
Okay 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 okay.
അപ്പം റമ്മിനകത്തൊന്നും ഒഴിച്ച് വെക്കണമെന്നില്ല, ഇതിനകത്ത് ഒഴിച്ച് വെച്ചാലും മതി കേട്ടോ.
വേണ്ട, അതിൻ്റെ ഒരു ചെറിയൊരു ടേസ്റ്റ് കിട്ടും നമുക്ക്. അല്ലെങ്കിൽ ആൽക്കഹോൾ നമുക്ക് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല അല്ലേ മേ?
അതെ അതെ, തീർച്ചയായിട്ടും
നമുക്ക് അതിൻ്റെ വേണ്ട ഒരു ഗുണം കിട്ടിയാൽ മതി, ഗുണവും ഫലവും കിട്ടിയാൽ മതി അല്ലേ?
രുചി കിട്ടിയാൽ മതി.
രുചിയും കിട്ടിയാൽ മതി. അപ്പം അതിന് വേണ്ടിയിട്ട് അമ്മ ദേ നോക്കി നല്ല സൂപ്പറായിട്ട് ഫ്രൂട്ട്സ് എല്ലാം കൂടെ അല്ലേ മേ?
അതെ അതെ,
നട്ട്സും കാഷ്യൂ ഇല്ല അല്ലേ മേ?
കാഷ്യൂ ഇല്ല, കാഷ്യൂ ഇത് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഇതും കൂടി ഒന്ന് പൊടിച്ച് അതിനകത്തോട്ട് ചേർക്കും കേട്ടോ. ഇത് ഞാൻ രാവിലെ വെച്ചിരുന്ന ഒരു മൂന്നാലഞ്ച് മണിക്കൂർ എന്തെങ്കിലും ആയിട്ടുണ്ട് കേട്ടോ.
അത് പൊളിക്കും. വെറൈറ്റി ഐഡിയ കേട്ടോ അമ്മ.
കുറഞ്ഞത് ഒരു മണിക്കൂറിൽ നിർബന്ധമായിട്ട് നമ്മൾ വെക്കണം.
ഓക്കെ,
അതുകൊണ്ട് ഇത് കളർ മാറി തുടങ്ങി കേട്ടോ,
അത് തുടങ്ങിയല്ലേ?
അഴുത്ത് തുടങ്ങി. ഈ സമയത്ത് നമുക്ക് തീ കുറച്ച് കൊടുക്കണേ, അല്ലാതെ പെട്ടെന്ന് കളർ കൂടിപ്പോകും കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് തിളപ്പിച്ച വെള്ളം, നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇച്ചിരി മാറിയൊക്കെ നിന്നോണം കേട്ടോ.
തെറിക്കുമല്ലേ?
ഇച്ചിരി മാറിയൊക്കെ നിന്നിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
വാവ്, നല്ല കരാമലിന്റെ മണം വരുന്നു ഇപ്പം. ഏ അല്ലേ?
നല്ലോണം വരുന്നില്ലേ? ഈ സിറപ്പിൻ്റെ പകുതി ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് നമ്മൾ മുക്കി വെച്ചേക്കുന്ന ഈ സാധനം ഇട്ട് കൊടുക്കാം.
നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് അല്ലേ മാ?
അതെ അതെ, ഇപ്പോഴും തീയൊന്നും ഞാൻ ഓഫാക്കിയിട്ടില്ല കേട്ടോ.
അടി അടിപൊളി.
ഒന്നും കൂടി ഇതിനകത്ത് കിടന്ന് ജസ്റ്റ് ഒന്ന് മയം വരുവേ, ഇതൊന്ന് ഒന്ന് തിളച്ചോട്ടെ, കുഴപ്പമില്ല കേട്ടോ.
ഓക്കെ,
ഈ ആ നേരത്തിന് നമുക്ക് ഇതിനകത്തോട്ട് ഓറഞ്ചിൻ്റെ തൊലിയില്ലേ, തൊലി ഇങ്ങനെ ചിരണ്ടി ഇടണം.
ആ
അത് അതുപോലെ തന്നെ അതില്ലെങ്കിൽ ഇതുകൊണ്ട് നമ്മൾ മിക്സഡ് ഫുഡ് ജാമില്ലേ, ഇത് പ്ലമ്മിൻ്റെ കേട്ടോ.
ആ പ്ലം ഇച്ചിരി ജാം ഇട്ടു.
അതുകൊണ്ട് ജാമും കൂടി കുറേശ്ശെ ഇട്ട് കൊടുക്കണം. ഞാൻ ഓറഞ്ചിൻ്റെ തൊലി ചിരണ്ടി ഇടുന്നില്ല, കാരണം ഇതുണ്ടോ ഇതിനകത്ത് ഓറഞ്ചിൻ്റെ തൊലി ഉണ്ട് കേട്ടോ. ഉണ്ട്, ഓറഞ്ചിൻ്റെ തൊലി ഇങ്ങനെ സ്ലൈസായിട്ട് ഇതിനകത്ത് കിടപ്പുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
ഇത് രണ്ടും ഇതിനകത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് ഞാനത് ഓഫാക്കി വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പം ഓഫാക്കി വെച്ചേ.
ഓക്കെ.
ഇത് ഇവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ. ആ നേരത്തിന് നമുക്ക് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സില്ലേ ഉണ്ടോ, ഇത് തന്നെ ബദാമുണ്ട്, കാഷ്യുണ്ട്.
ഉവ്വ. ബദാമുണ്ട്, കാഷ്യുണ്ട്.
ആ ഇത് വേറെ സാധനത്തിനാണ് കേട്ടോ.
ഉവ്വ.
ഇത് രണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് പൊടിച്ച് അതും കൂടി ഇതിനകത്തോട്ട് ഇടും കേട്ടോ.
അത് മതില്ലേ?
ഇത് മതി, ജസ്റ്റ് ഒന്ന് ഉടഞ്ഞാൽ മതി കേട്ടോ. ഒന്ന് മുറിഞ്ഞ് മുറിഞ്ഞ് നമുക്കൊന്ന് കടിക്കാൻ കിട്ടുവാണെങ്കിൽ നല്ലതാണേ.
അതെ അതെ അതെ.
ഞാനിതേ ഈ പാത്രത്തിൽ തന്നെ ഇതുകൂടെ പൊടിച്ചോണ്ടിരുമ്പോൾ ഇത് ചുക്ക കേട്ടോ, ചുക്ക്. ഇത് മൂന്ന് ഗ്രാമ്പു, ഇത് രണ്ട് കഷ്ണം പട്ടയില്ലേ പട്ട, ആ അതിൻ്റെ രണ്ട് കഷ്ണം ഞാനിങ്ങനെ മുറിച്ചിട്ടേക്കണം കേട്ടോ.
കറുവാപ്പട്ട.
ഇത് ഇട്ട് നമുക്കൊരു നമ്മൾ മുക്കാൽ കപ്പ് പഞ്ചസാരയല്ലേ ഇവിടെ എടുത്തിട്ടുള്ളൂ, ആ കാ കപ്പ് പഞ്ചസാര കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് പൊടിക്കുക കേട്ടോ.
ആ
നിമിഷയ്ക്ക് ഇന്ന് ഡ്യൂട്ടി കേട്ടോ. നിമിഷ എട്ട് മണിയാകുമ്പോഴത്തേക്കും വരും. എട്ട് മണി.
ഇപ്പൊ വരും അവള്. ആ അതെ, എട്ട് മണി ആയി.
അതെ അതെ, നിമിഷയ്ക്ക് ഇന്ന് ക്രിസ്മസ് ഡ്രസ്സാണ്, അതുകൊണ്ട് ക്രിസ്മസിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് പോയേക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതേ ഡ്രസ്സ് തിരിച്ച് വരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആണോ?
നമുക്ക് നോക്കാട്ടോ വരുമ്പോൾ എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നോക്കാവേ.
അത് ശരി. ക്രിസ്മസ് ഡ്രസ് ഇട്ടുണ്ടല്ലോ പോയതല്ലേ?
അതെ അതെ അതെ. ഇനി നമുക്ക് അതിന് വേണ്ട രണ്ട് മുട്ട ഞാൻ അതിനകത്തോട്ട് എടുക്കുവാണേ.
ആഹാ, സിമ്പിൾ PLUM CAKE കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്മസിന് ഒന്ന് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് നമ്മൾ വാങ്ങിക്കാറുണ്ട്.
അതെ അതെ,
പക്ഷെ എപ്പോഴും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് ശീലിച്ചാൽ എങ്ങനെയല്ലേ മേ, നമ്മളൊന്ന് ഉണ്ടാക്കി പഠിക്കണ്ട PLUM CAKE.
തന്നെയല്ല ഉണ്ടാക്കി കഴിക്കുന്നതിൻ്റെ സുഖമൊന്ന് വേറെടാ.
സുഖമൊന്ന് വേറെ ഏഹ് അതിൻ്റെ നല്ല രുചിയായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ. എന്നാണെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതൊരു പ്രാവശ്യമെങ്കിലും ഈ PLUM CAKE ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. കാര്യം പറഞ്ഞാൽ അമ്മ ആദ്യമായിട്ട് ഉണ്ടാക്കണതാണ്, പക്ഷേ ഇത് സൂപ്പർ ഹിറ്റ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
ഇതിനകത്ത് നമുക്ക് അരക്കപ്പ് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കണേ.
ഓ
ഞാനൊരു കണക്ക് കണ്ടങ്ങ് ഒഴിക്കുന്നേ ഉള്ളൂ കേട്ടോ.
Okay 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 okay. അമ്മ ഇത് എവിടെ നിന്നാണോ പഠിച്ച PLUM CAKE ഉണ്ടാക്കാൻ?
കേക്ക് ഉണ്ടാക്കാൻ സത്യത്തിൽ ഞാൻ കേക്ക് ഉണ്ടാക്കാൻ പഠിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ.
ആണല്ലേ? ഓ അത് ശരി, മിടുക്കി. ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലേ അമ്മയ്ക്ക്? ഏഹ്
സർട്ടിഫിക്കറ്റ്, കേക്ക് ഉണ്ടാക്കിയതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ബാക്കി കേക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ പറയാം കേട്ടോ.
ഉണ്ടാക്കി കഴിയുമ്പോൾ പറയാം നമുക്ക് നല്ല സൂപ്പർ PLUM CAKE ആണോ.
എങ്ങനെ ഉണ്ടാക്കിയാലും ചിലത് ശരിയാവും ചിലത് ശരിയാവില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ എങ്ങനെയാവും നോക്കാട്ടോ.
അതൊക്കെ ഓരോ സമയം, നമ്മുടെ എന്തായാലും ശരിയാവും അമ്മ.
അതെ അതെ അതെ.
ഏ ഉവ്വ
അതിനകത്തോട്ടൊരു ശകലം ഒരു ഒരു അര സ്പൂൺ വാനില എസൻസ് ഒഴിക്കുവാണേ.
ഉവ്വ. നമ്മൾ വർത്താനം പറഞ്ഞ തിരക്കില് പറഞ്ഞു കൊടുക്കാൻ മറന്നുപോയല്ലേ?
ഇനി ഇത് ഇത് ജസ്റ്റ് ഒന്ന് അടിച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അതെല്ലാം കൂടെ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ ആ പൊടിച്ചു വെച്ച പഞ്ചസാരയില്ലേ, ആ പഞ്ചസാരയുടെ ഇട്ട് ഒന്നുകൂടെ അടിച്ചുകൊണ്ട് വരാം കേട്ടോ.
അതെ,
ഇതേ ഞാനത് അടിച്ചുകൊണ്ട് വന്നേ.
അടിപൊളി.
പട പടേന്നുണ്ടാക്കാം കേട്ടോ. നമ്മൾ PLUM CAKE എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഏഹ് കേൾക്കുന്ന നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തൊരു പാടുള്ള സംഭവം എന്ന് കേട്ടോ.
അതെ,
പക്ഷേ എന്താ പറയുക, അത്ര പാടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഈ റെസിപ്പിയിലൂടെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാന്നുള്ള കാര്യം മനസ്സിലാവേ.
ഇനി നമ്മൾ ഇത് ഉണ്ടാക്കി വെച്ചതിനകത്തോട്ട് നമുക്ക് രണ്ട് മൂന്ന് സ്പൂൺ മൈദപ്പൊടി ഇട്ടിട്ട് ഇതൊന്ന് കുഴച്ച് കൊടുക്കണം കേട്ടോ.
ഉവ്വ
ഇത് എന്തിനാ ഇടുന്നതെന്ന് വെച്ചാൽ, അല്ലെ നമ്മൾ ഈ ഇതിനകത്തോട്ട് മൈദ മൈദ ഈ നമ്മുടെ ഈ കൂട്ടിനകത്തോട്ട് കേക്കിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം അത് കട്ട പിടിച്ചിരിക്കും.
ഉവ്വ ഓക്കെ ഓക്കെ
കട്ട പിടിച്ചിരിക്കാതെ എല്ലായിടത്തും വരാൻ വേണ്ടിയാണ് ഈ പൊടിയിട്ട് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ.
ഉവ്വ ശരി.
ഇത് ബട്ടറാ കേട്ടോ, ബട്ടർ, ഉപ്പില്ലാത്ത ബട്ടറില്ലേ, ആ ആ ആ ബട്ടർ കൂട്ട് ഞാനൊരു കുറച്ച് ബട്ടർ എടുത്തു, ഒരു കാൽ കപ്പ് കഷ്ടി കാണുള്ളൂ കേട്ടോ.
അൺസോൾട്ടഡ് ബട്ടർ ഒരു ക്യൂബ് അല്ലേ?
ഫ്രിഡ്ജിൽ വെച്ചതൊന്നും എടുക്കരുത് കേട്ടോ, നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇരിക്കുന്നത് വേണേ.
ഉവ്വ, അലിയാൻ എളുപ്പത്തിനല്ലേ അമ്മ?
അതെ അതെ,
അതേസമയം നമ്മുടെ കാന്താരിയും കുഞ്ഞിച്ചെറുക്കനും ചാച്ചനും റൂമിൽ ഇരിപ്പുണ്ട് കേട്ടോ.
എല്ലാവരെയും ചാച്ചൻ്റെ അടുത്ത് വിട്ടേക്കും കേട്ടോ.
ചാച്ചനെ അങ്ങോട്ട് വിട്ടേക്കുക. ഇവിടെ ഭയങ്കര അലമ്പാണ് ഇവിടെ കിടന്നത്. എന്നായിരുന്നല്ലേ വേ നമ്മുടെ ഡ്രോയിക്കകത്ത് ഇപ്പം അവർ കാണിച്ചു തരാം കേട്ടോ.
അതെ അതെ അതെ,
അമ്മേടെ പുതിയ ഹോബി ഞാൻ കാണിച്ചു തരാം കേട്ടോ. സൈഡിലുള്ള ഇത് കണ്ടോ, ഈ കമ്പി, ഈ കമ്പി ഊരി എടുക്കാൻ കേട്ടോ ഉള്ള മെയിൻ പരിപാടി. കണ്ടോ, ഈ സൈഡിലൊക്കെ കമ്പി പോയി. ഞാൻ വന്നു കഴിയുമ്പോഴത്തേക്ക് എല്ലാ ഡ്രോയുടെയും കമ്പി ഊരി വെച്ചിട്ട് താഴെ വെച്ച് ഡ്രംസ് അടിച്ചോണ്ടിരിപ്പുണ്ടായിരുന്നു.
ഞങ്ങൾ കുറേ പറഞ്ഞ ഞങ്ങൾ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും കുറച്ച് നേരം പറയും, പിന്നെ കരയാൻ തുടങ്ങും. എന്തിനാ ഒത്തിരി കരയിക്കാൻ കഴിയുമല്ലോ എന്നോർത്ത് പിന്നെ ഞങ്ങൾ ഒന്നും പറയാലോ കേട്ടോ.
കാര്യം അതെ അതെ അതെ, നമുക്ക് ഭയങ്കര സങ്കടമാട്ടോ.
അവർ
നമ്മൾ വഴക്ക് പറയുമ്പോ സങ്കടം. എന്നാലും കുസൃതിക്ക് ഒരു കുറവുമില്ല കുഞ്ഞിപ്പെണ്ണിനല്ലേ.
അതെ അതെ, ഒരു ഒരു കുറവുമില്ല.
അവള് ചാച്ചൻ്റെ റൂമിൽ ഇരിപ്പുണ്ട് കേട്ടോ. അവളിനിയിപ്പോ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പോയി എടുത്തോണ്ട് വരണം. ചാച്ചനെന്താ ടി വി ഒക്കെ ഇട്ട് അവളെ ഇവിടെ ഇരുത്തേക്കാൻ തോന്നുന്നു രണ്ടെണ്ണത്തിനെ കേട്ടോ.
അതെ, നമുക്കിതിന് ആവശ്യമുള്ള മൈദയൊക്കെ ഇവിടെ എടുക്കാം കേട്ടോ.
ഓക്കെ, അരിച്ചെടുക്കണം അല്ലേ മേ?
ആ, ഒരു കപ്പ് മൈദ ഇട്ടു. നമുക്ക് ബേക്കിംഗ് പൗഡറാണേ, ഇതുണ്ടോ, അത് ഒരു സ്പൂൺ നിറച്ചിട്ടിട്ടുണ്ട് കേട്ടോ.
ഒരു ഒരു ടീസ്പൂണാ അല്ലേ?
ആ,
ടീസ്പൂൺ നിറച്ചിട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെ ബേക്കിംഗ് സോഡ ഞാനൊരു തുള്ളി ഇടുന്നുള്ളേ. ബേക്കിംഗ് സോഡ ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ വിണ്ട് കീറി പോവേ.
ഉവ്വ
പിന്നെ നമുക്കൊരു സമാധാനത്തിന് വേണ്ടി ഒരു കയറുന്നില്ല.
ഉവ്വ, കാ ടീസ്പൂൺ
അതെ അതെ, ഇച്ചിരി പൊടി ഇട്ടിട്ട് നമുക്കിത് അരി അരിച്ചെടുക്കണേ.
മുട്ടയും നമ്മുടെ ബാക്കി സംഭവങ്ങളൊക്കെ അല്ലേ മേ?
അതെ അതെ അതെ, മുട്ടയും പഞ്ചസാരയും കൂടെ നമ്മൾ പൊടിച്ചില്ലേ, അതെല്ലാം കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാവേ. നമുക്ക് ഇതിനകത്തോട്ട് ബാക്കി നമ്മൾ എടുത്ത് വെച്ചിട്ടില്ലേ അതോട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
സിറപ്പല്ലമ്മ.
ആ, നല്ലൊരു കളറ് വരും അന്നേരം. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടാറിയ ശേഷം വേണം ഇട്ട് കൊടുക്കാനേ. ഇനി നമ്മുടെ പൊടിയില്ലേ, മൈദപ്പൊടി വെച്ചേക്കുന്ന തെള്ളി വെച്ചേക്കുന്ന പൊടിയൊക്കെ കൂടെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ.
നിമിഷം വരുന്നുണ്ട്.
പാട്ടൊക്കെ പാട്ടൊക്കെ പാടിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അമ്മ അവളറിയാതെ അവളെ ഞെട്ടിച്ചാലോ നമുക്ക്.
നിമിഷം
ഇതെന്നാ
ഇത് ഞാനൊരു മനുഷ്യനെ പ്രതീക്ഷിച്ചത്.
നേരത്തെ കൊമ്പൊക്കെ കണ്ട്
ഞങ്ങൾ ക്രിസ്മസ് സെലിബ്രേഷൻ സെലിബ്രേഷൻ അല്ല, അതല്ല, അതങ്ങ് മാറി.
ആ ഉടുപ്പിട്ടുണ്ട് വരാന്ന് പറഞ്ഞിട്ട് എന്തിയാ ഡ്രസ്സ് മാറിയോ?
ആണോ?
ആണോ?
അവിടെയായിരുന്നു, അവിടെയായിരുന്നു ഫുൾ ഷോ. അവിടെ ഞങ്ങൾ തിയേറ്ററിന് അവിടെ ഞങ്ങൾ സ്ക്രബ് ടോപ്പ് ഒക്കെ മാറ്റി ഞങ്ങൾ ക്രിസ്മസിന് ഉടുപ്പൊക്കെ എടുത്തു.
അതെയോ?
ഞങ്ങൾ അതിന്റെ ഫോട്ടോ ഒക്കെ എടുത്തു.
ആണോ? അടിപൊളി, നല്ല രസമുണ്ടല്ലോ. ഇത് എവിടുന്നാ മേടിച്ചേ?
ഇതാ ഞാൻ അടിപൊളി പോയി മേടിച്ചു ചായ.
ആണോ? എന്റെ ദൈവം, ഞങ്ങളൊരു PLUM CAKE ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
നിങ്ങളെന്നാ പരിപാടി? നിങ്ങളെന്നാ പരിപാടി? ഈ മമ്മിയോട് ഞാൻ പറഞ്ഞതാ മേടിക്കാൻ മേടിക്കാൻ, അമ്മ ഉണ്ടാക്കി അടങ്ങുള്ളൂ അല്ലേ?
ആ എന്തിനാ വെറുതെ എപ്പോഴും മേടിക്കുന്നേ അല്ലേ?
എന്നിട്ട് എപ്പോഴും എപ്പോഴും നമ്മൾ വല്ലപ്പോഴും ഇവിടെ മേടിക്കാറുള്ളൂ.
ആ പക്ഷെ എന്നാലും നമുക്ക് PLUM CAKE ഒന്നും ഉണ്ടാക്കാൻ പഠിക്കണ്ടേ?
അമ്മയോട് ഞാൻ പറഞ്ഞ അമ്മ കഷ്ടപ്പെടണം, നമ്മൾ പഠിക്കണം.
പിന്നെ അല്ല, ഏ എന്തോ
നമ്മുടെ കേക്കാണ്ട് പിന്നെ എന്തെങ്കിലും പ്രത്യേകത കാണും അല്ലേ?
അതെ, സൂപ്പർ PLUM CAKE അല്ലേ? നമ്മൾ എന്തിനാ വെറുതെ കാശ് കൊടുത്ത് മേടിക്കുന്നത്? നമുക്കെല്ലാം അടിപൊളി PLUM CAKE ഇവിടെ ഉണ്ടാക്കാം അല്ലേടി? അല്ലേ ഉഷ?
ഉം അമ്മ ഇങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മോട് ഞാൻ പറഞ്ഞല്ലേ മിണ്ടാണ്ടിരിക്കാൻ.
ഡേ എന്റെ കഞ്ഞികുടിഞ്ഞ് മുട്ടിക്കോ? ഏ എന്റെ കഞ്ഞികുടിഞ്ഞ് മുട്ടിക്കോ?
പിന്നെ കേക്ക് ഉണ്ടാക്കണം, കേക്ക്
എനിക്ക് അറിയാൻ പാടില്ല.
അതല്ലടാ നിമിഷ.
പശു പശുവിനെ ഇട്ട് തീറ്റിക്കയില്ല.
ഞാൻ മമ്മീനെ കഷ്ടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച് പറഞ്ഞതാ.
ആണോ? ഇതൊക്കെ എന്ത് കഷ്ടപ്പാട് PLUM CAKE ഉണ്ടാക്കി.
അതെ അതെ, അതിന്റെ ഒരു സുഖം വേറെയല്ലേ?
എന്നാ നീ കഷ്ടപ്പെടുക്കണ്ട, നീ കഴിക്കണ്ട കേട്ടോ നിമിഷേ ഉണ്ടാക്കി.
അല്ല, ക്രിസ്മസിന്റെ അന്ന് ഞാൻ ഡയറ്റ് പൊട്ടിക്ക് പൊട്ടിക്കുമല്ല, ആ ഒരു ദിവസത്തേക്ക് ഇന്ന് ഡയറ്റ് ഇല്ല.
ആ നിന്റെ ഡയറ്റിന്റെ റൊട്ടീൻ എന്താന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ നിമിഷ.
അതാ ഇത് കഴിയുമ്പോൾ നമുക്കത് പറയാം കേട്ടോ.
എല്ലാവർക്കും അത് പറഞ്ഞു കൊടുക്കണം കേട്ടോ നിമിഷ.
അതെ അതെ.
അയ്യോ, പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ, ചെറിയ ഡയറ്റിങ്ങേ ഉള്ളൂ.
ചെറിയ ഡയറ്റിങ്, സൂപ്പർ ഡയറ്റ് കേട്ടോ. നീ നന്നായിട്ട് മെലിഞ്ഞു കേട്ടോ എനിക്ക്.
ഇതേ ഞാൻ ഇതിനകത്ത് ബട്ടർ തേച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഓയിൽ പേപ്പർ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബട്ടറും തേച്ചിട്ട് ഞാൻ കുറച്ച് മൈദ ഇതിനൂടെ
ഓക്കെ, ആ
വെതറി കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ അതേസമയം നമ്മുടെ ഓവൻ ഒരു പത്ത് പതിനെട്ട് മിനിറ്റ് ആയി കേട്ടോ അമ്മ. ഇപ്പം പതിനെട്ട് മിനിറ്റ് ആ
പതിനെട്ടായി അല്ലേ? പത്ത് മിനിറ്റ് ചൂടാക്കിയാൽ മതിയായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇത് വെച്ചിട്ട് പല സ്ഥലത്തൂടെയൊക്കെ നടന്നുകൊണ്ടാട്ടോ.
നടന്നുകൊണ്ടാ, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ്.
ശരിക്കും പത്ത് മിനിറ്റ് ചൂടാക്കി പ്രീഹീറ്റ് ചെയ്ത് വെച്ചാൽ മതി.
അമ്മ ഓവൻ ഇല്ലാത്തവർ എന്ത് ചെയ്യും?
ഓവനില്ലാത്തൊരു കുക്കറിലൊക്കെ ഉണ്ടാക്കാം. കുക്കറിൽ, പാത്രത്തിൽ, നല്ല കട്ടിയുള്ള പാത്രത്തിലൊക്കെ ഉണ്ടാക്കാം കേട്ടോ.
ആണല്ലേ?
ആരും ഓവനില്ലാന്നൊന്നും വിഷമിക്കണം.
ഓ ശരി.
അതുപോലെ ഇതുപോലെ ജാമില്ല, ജാം ചേർക്കണമെന്നില്ല.
ഉം
അത് ഫ്രൂട്ട്സ് ആണെങ്കിലും നമുക്കുള്ള ഫ്രൂട്ട്സൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ അതില്ല ഇതില്ല എന്ന് ഓർത്ത് ആരും.
ചേർത്താ പാകം എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാട്ടോ നമ്മൾ ഉണ്ടാക്കുന്ന രീതി പറഞ്ഞു തരുന്നുള്ളത് കേട്ടോ.
അതെ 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 അതെ.
ഇതുപോലെ ഉണ്ടാക്കിയാൽ സൂപ്പർ ആയിരിക്കും, ഒന്നും പറയാനില്ലായിരിക്കും.
ഇനി അതുപോലെ പൈനാപ്പിൾ എസൻസ് വേണ്ടവർക്ക് അത് ചേർക്കാം.
ചേർക്കാം. അതെ, വേറെ ഫ്രൂട്ട്സുകൾ വേണ്ടവർക്ക് വേറെ ഡ്രൈ ഫ്രൂട്ട്സുകൾ ചേർക്കാം അല്ലേ?
അങ്ങനെ ഒന്ന്. അതെ അതെ അതെ.
അമ്മ ഏതായാലും രണ്ട് ചെറിയ കേക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അതിനകത്തേക്ക് അമ്മ ഒഴിച്ചു.
നമുക്കിനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഭംഗിക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ,
ഇത് ഞാൻ അന്നേരം എടുത്ത് വെച്ചേക്കോട്ടെ, മുറിച്ച് വെച്ചേക്കോട്ടെ സാധനം ഞാൻ കുറച്ച് എടുത്ത് വെച്ചതാണേ.
ഡേറ്റ്സ് അല്ലേ അമ്മ? അതോ
ആ ഡേറ്റ്സ് ഉണ്ട്, ഡ്യൂട്ടി ഫ്രൂട്ടി ഉണ്ട്, ക്രിസ്മസ് ഉണ്ട് കേട്ടോ.
നമ്മുടെ എയർ കളയാൻ കേട്ടോ നമ്മളങ്ങനെ ഇട്ട് ഒന്ന് ഒന്ന് തട്ടുന്നത് അല്ലേ.
ആ എയർ ബബിൾസ് അങ്ങ് പൊക്കോളൂ കേട്ടോ.
ആവശ്യത്തിന് ഫ്രൂട്ട്സും നട്ട്സും മറ്റേ നമ്മുടെ മുന്തിരിങ്ങയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒത്തിരി അതിൻ്റെ മേളിൽ ഇടുന്നില്ല കേട്ടോ. ഇതിനാണെങ്കിലും നമ്മൾ ആവശ്യത്തിന് ഇടുന്നുള്ളൂ, ഒത്തിരി ഇടുന്നില്ല കേട്ടോ അല്ലേ മാം?
അതെ അതെ, ഇനി നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ.
ഓവനിലേക്ക് വെക്കാവേ. ഞങ്ങളെ കുഞ്ഞിക്കാന്താരി വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിക്കാന്താരിയേ,
ജിങ്കിൾ ബെൽസ് പാടാവോ?
കുഞ്ഞിക്കാന്താരിയേ, എന്നടാ? ഏ
ഇവരെ ജിങ്കിൾ ബെൽസ് പാടാവോ?
ഇവിടെ എല്ലാരും പുറത്തിറങ്ങി നിൽക്കുവാണ് കേട്ടോ.
ഞാൻ ലൈറ്റ് ഇട്ടിട്ട് വരാൻ മേലായിരുന്നോടാ.
ലൈറ്റ് അന്നും ഇട്ടിട്ടില്ല നമ്മള്, ലൈറ്റ് ഒന്നും ഇട്ടില്ല. ലൈറ്റ് ഇടണം നമുക്ക്. ഇത് ക്രിസ്മസ് ട്രീ മറിഞ്ഞു കിടക്കുന്നമ്മ.
ഭയങ്കര കാറ്റാടാ, ഭയങ്കര കാറ്റ്.
ഇന്ന് ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. പുറത്ത് ആകാശം നോക്കി, സന്ധ്യ വരുന്നതിന്റെ ആകാശം നോക്കി, എന്ത് രസമല്ലേ. വാവ്, ചെമ്മാനം, ഇതാണ് ചെമ്മാനം ശരിക്കും. ഇത് ആകാശം മൊത്തം ചുമന്നിരിക്കുന്നതാണ് കേട്ടോ. ഇന്ന് ഏതായാലും അത് തീരാറായി, ഇപ്പൊ രാത്രി ആവാറായി കേട്ടോ. നമ്മുടെ തക്കാളി എടുത്തുന്ന ഒരുത്തി ഓടിയിട്ടുണ്ട് കേട്ടോ. അമ്മേ,
പൊന്നെ മതി. അമ്മയ്ക്ക് തരാമോ മോനെ?
ടൊമാറ്റോ.
അമ്മയുടെ അമ്മയ്ക്ക് തരുവോ?
അമ്മയ്ക്ക് കൊടുത്തേ.
അമ്മയുടെ ചക്കരക്കുട്ടിയല്ലേ?
നല്ല മണം വരുന്നുണ്ടല്ലോ PLUM CAKE-ന്റെ, സൂപ്പർ മണം വരുന്നുണ്ട് കേട്ടോ.
ഒന്ന് തുറന്നു നോക്കിയടാ, എന്നാ ആയെന്ന് നോക്കാം.
എന്നാ പറഞ്ഞാലും ഇനി ഇച്ചിരി നേരം കൂടെ വെക്കണം, ഒരു പത്ത് മിനിറ്റ് കൂടെ വെക്കണം കേട്ടോ, നല്ലതാവുള്ളൂ. നമ്മുടെ ഏകദേശം നന്നായിട്ട് പൊങ്ങി തന്നെ വന്നിട്ടുണ്ടേ. എനിക്ക് കാണാൻ പറ്റത്തില്ല നിങ്ങക്ക്. നോക്കി,
Wish you a Merry Christmas. We wish you a Merry Christmas. Wish you a Merry Christmas and a happy.
Happy new year.
പരിപാടിയേ
I wish you a Merry Christmas. I wish you a Merry Christmas. I wish you a Merry Christmas. Happy New Year.
കൊതിയോടെല്ലാം തിന്നിടാ. Tin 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 tin.
അങ്ങനെ നമ്മുടെ ഒരു കേക്ക് അമ്മ എടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മ എന്തായി? ഏ അടിപൊളിയായിട്ടായോ?
ആയടാ ആയടാ, അടിപൊളി കേക്കായി
എനിക്ക്
ഉണ്ടോ? നല്ല സോഫ്റ്റ് കേക്കാട്ടോ. ഭയങ്കര ചൂടാണേ.
ശരിയാ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതെങ്ങനെ ചൂടോട് കൂടി നമ്മളെങ്ങനെ മുറിക്കാം അമ്മേ?
നമുക്കത് മുറിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്താലോ?
ഒരു കാര്യം ചെയ്താലോ,
നമുക്ക് എല്ലായിടത്തും കറങ്ങി നമ്മുടെ ലൈറ്റുകളൊക്കെ എല്ലാവരും കാണിച്ചാലോ? ക്രിസ്മസിനൂടെ ഒത്തിരി വീടുകളിൽ ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്.
ക്രിസ്മസ് ലൈറ്റുകളല്ലേ,
അതെ അതെ, അതെല്ലാവരും കാണിച്ചാലോ?
അത് പോയി കണ്ടിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ കേക്ക് ആറി ആറി കഴിക്കാൻ റെഡി ആയിട്ട് പാകത്തിനാവും കേട്ടോ.
ചൂടാറും. അതെ അതെ.
ഇപ്പൊ ഞങ്ങൾ ഓടിപ്പോയി കണ്ടിട്ട് വരാം കേട്ടോ. നീ ഉറങ്ങും അപ്പത്തേക്ക്?
ചാച്ചാ, പീച്ചിനെ ഒരു കാരണവശാലും ഉറക്കേക്കരുത്.
അതെ, ഇവന് ഉറങ്ങാനുള്ള
അവൻ രാത്രി ഞങ്ങളെ ഉറക്കാതിരിക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും നോക്കും.
അതെ, ഞങ്ങൾ വേഗം പോയിട്ട് വരാം കേട്ടോ.
Happy Christmas! Thank you.
അങ്ങനെ ഞങ്ങൾ ലൈറ്റ്സ് ഒക്കെ കണ്ടിട്ട് തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. സൂപ്പർ ലൈറ്റ് അല്ലായിരുന്നോ?
അതെ അതെ, നല്ല രസമാണ്, പോരാൻ തോന്നിയില്ല.
അടിപൊളിയായിരുന്നു.
ഞങ്ങൾ ഈ ചുറ്റുവട്ടത്തൊക്കെ ഇറങ്ങിയുള്ളൂ കേട്ടോ,
അതെ,
അതെ അതെ അതെ,
ദൂരോട്ടൊന്നും പോയില്ല കേട്ടോ.
നമുക്ക് ഇനി നാളെ നാളെ ഒക്കെ ആയിട്ട് കൂടുതൽ ലൈറ്റ്സ് കാണാൻ പോണം കേട്ടോ.
ഇഷ്ടംപോലെ ഉണ്ട്. അതെ, മിറേനെ റീവിനെ എല്ലാരെയും കൂടെ ഒരുമിച്ചൊന്ന് പോണം. കാരണം
ചാച്ചനെ കൊണ്ട് പോണം. ചാച്ച ലൈറ്റ് കാണണ്ടായിരുന്നു കേട്ടോ. ചാ സൂപ്പർ ലൈറ്റ് ആയിരുന്നു,
ആ, എനിക്കറിയാം, എനിക്കറിയാം.
അതെ അതെ,
ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഞങ്ങളേതായാലും തിരിച്ചു വന്നിട്ടുണ്ട്. നിമിഷ നമ്മുടെ റീപ്പന് ചോറ് കൊടുക്കാനായിട്ട്, റീപ്പനാണ് മിറക്കാനോടി,
റീപ്പന്.
റീവിന് റീവിന്
റീപ്പിന് ചോറ് കൊടുക്കാനായിട്ട് എടുക്കുവാണ് കേട്ടോ. എന്താണ് നമ്മൾ നമ്മുടെ PLUM CAKE ഒന്ന് മുറിച്ചാലോ അമ്മേ?
മുറിക്കാലോ, മുറിക്കാം.
ഏ നമ്മുടെ PLUM CAKE ഒന്ന് മുറിച്ചത് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ നമുക്ക്. എനിക്ക് ഇത് കിടിലമ്മേ, കടയിൽ നിന്ന് മേടിക്കുന്നതല്ല എന്ന് ആരെങ്കിലും പറയാമേ.
അതെ അതെ അതെ, സൂപ്പർ കേക്കാ നീ, നല്ല സോഫ്റ്റ് കേക്കാട്ടോ.
സൂപ്പറായിട്ട് നോക്കി, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ. അമ്മ ഒരെണ്ണം മുറിക്കുമല്ലേ?
മുറിക്കാം മുറിക്കാം.
ചെറുതന്നെ അങ്ങ് മുറിക്കാം. അതെ, മറ്റേത് ദേ ഇതാണ് കേട്ടോ.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വക ഒരു advance merry Christmas wishes കേട്ടോ കേട്ടോ എല്ലാവർക്കും.
Merry Christmas. Advance എന്ന് പറഞ്ഞ കാര്യമില്ല, ക്രിസ്മസ് ആയി.
അതെ അതെ, ആയി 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 കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആവട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നു കേട്ടോ.
ക്രിസ്മസും നല്ലൊരു ന്യൂ ഇയറും.
അതെ
നിങ്ങൾ ക്രിസ്മസിന് ഞങ്ങളുടെ ഈ PLUM CAKE ഉണ്ടാക്കി നോക്കിയിട്ട് അതിന്റെ അഭിപ്രായം പറയണം കേട്ടോ.
അതെ അതെ, എന്നിട്ട് നിങ്ങൾ എങ്ങനെ ആഘോഷിച്ചെന്നൊക്കെ എന്നോട് പറയണേ.
അതെ അതെ അതെ.
ആ
സൂപ്പറാണോ?
ഉം അടിപൊളി.
സൂപ്പറാ. അത്
സൂപ്പറാട്ടോ.
അയ്യോ
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ,
ഞാൻ തരാം.
Mira,
അഭിപ്രായം ഞാൻ പറയാം.
ഓടിയോ cake cake
you want cake? You want cake? Come.
റീപ്പു കാര്യമില്ലടാ കഴിഞ്ഞമ്പാ. പൊന്നെ റീപ്പിന് കേക്ക് കൊടുത്തല്ലോ. സൂപ്പറാണോ റീപ്പു?
സോഫ്റ്റ് കേക്കാ കേട്ടോ. നല്ല മയമൊക്കെ ഉണ്ടേ, നല്ല മയമുണ്ട് കണ്ടോ.
നല്ല കേക്ക്.
നല്ല കഞ്ഞി മേടിക്കണ്ടല്ലോ.
ഞങ്ങൾ നല്ല
PLUM CAKE
അതെ അതെ,
കേക്ക് വരെ നോക്കി വെച്ചിട്ട് വന്നല്ലേ അജാ? ഇനിയിപ്പോ നമ്മൾ മേടിക്കുന്നില്ല.
എന്നാലും ഇത്ര വെക്കുവോ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്?
അല്ല,
നമ്മുടെ സ്വന്തം Aussie Amma Malayaliയുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സും ഇത് ഞങ്ങളുടെ ഈ കേക്ക് ഞങ്ങൾ മുറിച്ച് തരുവാണ് കേട്ടോ.
അതെ
അതെ, ഞങ്ങൾക്ക് ഇതേ തരാൻ പറ്റുള്ളൂ, അതുകൊണ്ടാട്ടോ.
എല്ലാവർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഒരു ഏറ്റവും നല്ലൊരു ക്രിസ്മസ് ആവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു അല്ലേ?
അതെ അതെ, നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ നിന്നൊരു ആഘോഷിക്കുന്നു. അതെ അതെ, പ്രാർത്ഥിക്കുന്നു.
അതുപോലെ അടുത്ത വർഷവും നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു വർഷമാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അല്ലേ അതാ?
അതെ പ്രാർത്ഥിക്കുന്നു.
അതെ അതെ അതെ.
അതെ അതെ അതെ, എല്ലാവരും ഇതുപോലെ സന്തോഷത്തോടെ അടിച്ചു പൊളിക്കുക.
എല്ലാവരും അടിച്ചു പൊളിക്കുക, എൻജോയ് ചെയ്യുക.
അത് തന്നെ നമുക്ക് എല്ലാവർക്കും
നമ്മുടെ കേക്ക് ഉണ്ടാക്കാൻ മറക്കരുത്. എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം അല്ലേ മാ?
പറയണം ഉറപ്പായിട്ടും.
അതെ അതെ,
നമുക്കത് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ,
അതിൻ്റെ പേര് അതിൻ്റെ പേര്
ഞങ്ങൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം,
സബ്സ്ക്രൈബും ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതെ,
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഞങ്ങൾ സൂപ്പർ വീഡിയോ ആയിട്ട് വരില്ല അമ്മ,
തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും.
അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരുന്ന നമ്മളെല്ലാവർക്കും ചാച്ചാ
ബൈ.
ആയി ഏടാ സൂപ്പറേ.